കുടുംബത്തോടെയുള്ള ഒരു ബിസ്മി യാത്ര പറഞ്ഞിട്ട്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഗ്യാങ് ആയിട്ട് ബിസ്മിയിൽ പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഇതാ നമ്മുടെ പടകൾ മുന്നിലുണ്ട്, ഞങ്ങൾ പിന്നിലുണ്ട്, ഞങ്ങൾ ഇവിടെയുമുണ്ട്. ഗായ്സ്, അപ്പോൾ ഇത്രത്തോളം നിരത്തി വെച്ച സ്ഥിതിക്ക് ഗായ്സ് അപ്പോൾ ഇത്രത്തോളം നമ്മൾ ഉള്ളിലേക്ക് കയറി നിരത്തി വെച്ച സ്ഥിതിക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് ഒന്നും പോകണില്ല. സിമ്പിൾ പർച്ചേസിങ് ഓഫർ കാര്യങ്ങളൊക്കെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ലോ ആക്കാം. Okay, let's start. Guys, അപ്പോൾ പത്ത് പർച്ചേസ് തുടങ്ങി പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ വണ്ടി കാണിച്ചു കേട്ടോ. ഇതാ ഇത്രേ ആയിട്ടുള്ളൂ, വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ്. നോക്കണം, ഇനി അടുത്ത പത്ത് മിനിറ്റ് ഉണ്ട്. ഗൈസ് നോക്കൂ, ഇത് ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് റുപ്യ മൊത്തം നാല് ഐറ്റം ഉണ്ട് കയ്യിൽ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് സെറ്റായില്ലേ? അപ്പോൾ ഇത് ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതെ അല്ലേ? ചെയ്യാൻ ബോൾ എന്തെങ്കിലും,
എന്ത്? എല്ലാവരും ബിസ്മിക്ക് വരാ. സൂപ്പർ ഓഫറാണ് ഇവിടെ നടക്കണത്.
അതും വിഷുവായിട്ട്.
ആ വിഷുവിന്, Vishu special.
ഗൈസ്, നമ്മളിപ്പോൾ പോണത് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഏരിയയാണ്. അതായത് നമ്മൾ പിള്ളേരിനെ കൊണ്ട് വരുമ്പോൾ എക്കാരണത്തെ കൊണ്ടും ഈ സ്റ്റേഷനറി ടോയ്സ് ഏരിയയിലേക്ക് നമ്മൾ വരാൻ പാടില്ല. പിള്ളേർ കരഞ്ഞ് പിഴിഞ്ഞ് ഒരു പരുവത്തിലാക്കും, ശ്രദ്ധിക്കണം. കാണിച്ചു തരാം എന്തൊക്കെ ഐറ്റംസ് ആണ്, വെറൈറ്റി വെറൈറ്റി പ്ലേയിങ് ടോയ്സ് ഒക്കെ ആണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഒരുപാട് ഗേൾസിന് ബോയ്സിന് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ടോയ്സ് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ ബി കൂൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേഷനറി ഐറ്റംസ്. ഗൈസ്, അപ്പോൾ നമ്മൾ താഴത്തെ പർച്ചേസ് അവസാനിപ്പിച്ച് നമ്മൾ മേലെ ഹൈപ്പർ മാർക്കറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നടത്തുന്ന നമ്മൾ മേലെ ഫാഷൻ സ്റ്റോറിലേക്ക് കയറിയിരിക്കണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ വിഷുവൊക്കെയല്ലേ, അപ്പോൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കളക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കും, ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കില്ലല്ലോ. വയ്യേ, എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല.
എങ്ങനെയുണ്ട്?
നല്ല വെറൈറ്റി കളർ, അടിപൊളി.
മിലിറ്ററിയാണ്, മിലിറ്ററി കളറ്. ഉള്ളൂ എക്സ് എൽ.
ആ കൊള്ളും. അപ്പുറത്ത് അപ്പുറത്തോ അപ്പുറത്തോ
അപ്പുറത്ത്
അതന്നെ ജെൻസിൻ്റെ തന്നെ, ഇത് രണ്ടിലും കയറാ. ഗൈസ് അപ്പോൾ മാമ ഒരു ഷർട്ട് എടുത്തു, വെറൈറ്റി ആണ് പറഞ്ഞിട്ട് പോയി ഇട്ട് ഇടാൻ വേണ്ടി പോയിട്ടുണ്ട്. വരുമ്പോൾ കാണാം. ഗൈസ് ജെൻസിനെ കട കിടിലും കിടിലും സെലക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നല്ല, അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബിസ്മി ഫാഷൻ സ്റ്റോറിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് കിടിലം കിടിലം ഓഫേഴ്സ് ഉണ്ട്. ഫോർ ഡബിൾ നയൻ ഷർട്ട് ഉണ്ട്, ത്രീ ഡബിൾ നയൻ ഷർട്ട് ഉണ്ട്, ഫൈവ് ഡബിൾ നയൻ ഷർട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കോസ്റ്റ്യൂംസ് അത് നോർമൽ റേറ്റ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ട്സ് തന്നെയാണ് എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊരു ഷർട്ട് എടുത്തിട്ടുണ്ട്, മാമനൊരു ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഷർട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മാമൻ എടുത്തത് വന്നിട്ട് ഇതേ ഈ ഫോർ ഡബിൾ ഫോർ ഡബിൾ നയൻ്റെ ഈ ഒരു കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എടുത്തത് വന്നിട്ട് ഈ ത്രീ ഡബിൾ നയനിൽ വന്നിട്ട് ഈ ഒരു ഷെയ്ഡിൻ്റെയാണ് ഞാൻ ഞാൻ എടുത്തത്. അപ്പോൾ കാണാനും നമുക്ക് ഇട്ട് നോക്കിയാൽ നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളത് എടുത്തു. അപ്പോൾ നിങ്ങളും വന്ന് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഗൈസ് അപ്പോൾ ഇതിൽ കാണുന്ന നാലും നാല് ഷർട്ട് ഉണ്ട്. ഫുൾ മൊത്തത്തിൽ മഞ്ഞ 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 കളറാണ്. അപ്പോൾ നാല് പേരും നാല് പേരും മഞ്ഞ മഞ്ഞയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇട്ടിട്ടുള്ള ഒരു ഇത് വന്നിട്ട് നമ്മൾ കാണിച്ചു തരും. ഇത് മൊത്തം നാല് പേരും മഞ്ഞയായിട്ടുള്ളതേ ഒരു മഞ്ഞപ്പത്ത സോറി ഒരു മഞ്ഞ കിളികൾ പോലെയുള്ളായിരുന്ന മഞ്ഞയായിരിക്കും. അങ്ങനെയാണ് ഉദ്ദേശിച്ചത് ഞാൻ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോയിലേക്ക് ഞാൻ കണ്ടില്ല മിത്തുമ്മ. അപ്പോൾ ഫുൾ പിള്ളേർ ഫുൾ ഫണ്ണിലാണ്, ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കുകയാണ്. Anyway life is going on man. Guys അപ്പോൾ വീണ്ടും ഒരു മഞ്ഞ ഡ്രസ്സ് കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാല് പേര് മഞ്ഞ നാല് എന്നുള്ളത് ഇപ്പോൾ അഞ്ചാക്കിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഈ മഞ്ഞക്കിളികളുമായുള്ള ഓരോ വീഡിയോ നമുക്ക് ഉടനെ വരുന്നതാണ്. മിക്കവാറും അത് ചിലപ്പോൾ വിഷു തന്നെ ആയിരിക്കും.
എയ്റ്റ് സിക്സ് ആണ്.
വീട് വീടെത്തിയിട്ട് ബാക്കി കളി കാണാം. ഇപ്പം നമ്മൾ കളി കാണാൻ നിർത്തി, വീടെത്തിയിട്ട് ബാക്കി. ഗൈസ് അപ്പോൾ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു. പിന്നെ പുറത്ത് നമ്മൾ ബില്ലിങ്ങിലേക്ക് കിടക്കുകയാണ്. എല്ലാവരും വന്നോടെ നമ്മൾ ബില്ലിങ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നമ്മൾ ഇവ ഈ കൗണ്ടറിൽ നിന്നിട്ട് ബിൽ ചെയ്യാവുന്നതാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ബില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ശ്രീകാന്തേട്ടൻ. അപ്പോൾ ഗൈസ്, പർച്ചേസ് കഴിഞ്ഞ ബിസ്മിത്തെ ഞാൻ അടുത്ത വ്ളോഗുമായി വരുന്നതായിരിക്കും.
തുണി ഏതിൽ വെച്ചു? ആ, അതൊക്കെ അതിൽ വെച്ചു.
നിങ്ങളോട് വിടപ്പെടുന്നത് ഞാൻ ഗൈസ്. അപ്പോൾ നമ്മുടെ ബിസ്മിയിലെ പർച്ചേസ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു ബിസ്മി വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് വിഷു ഓഫർ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം എടുത്തതാണ്. ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളും വരണം, പർച്ചേസ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.